അപ്പോൾ പൗലൂസ് പറയുക, പൗലൂസായിട്ടുള്ള ഞാൻ Christ ഇൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ. അപ്പോൾ അത് ഒന്ന് ജസ്റ്റ് ഒന്ന് ഗ്രഹിച്ചു നോക്കിയേ. പൗലൂസ് എന്ന് പറയുന്ന വ്യക്തി ഡയറക്റ്റായിട്ട് യേശു എന്ന് പറയുന്ന വ്യക്തിയെ കണ്ടിട്ടില്ല. പൗലൂസ് യേശുവിനെ കണ്ടിട്ടില്ല. നമ്മളും യേശുവിനെ കണ്ടിട്ടില്ല. ആരെങ്കിലും യേശുവിനെ ജഡത്തിൽ വെളിപ്പെട്ട യേശുവിനെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ല. പക്ഷെ പൗലൂസിന് കിട്ടിയ റെവലേഷൻസ് എല്ലാം പരിശുദ്ധാത്മാവിലൂടെ ലഭിച്ചതായതുകൊണ്ട് പൗലൂസ് പറയുന്ന വാക്കുകൾക്ക് ആധികാരികതയുണ്ട്. ഇതേ കാര്യം തന്നെയായിരുന്നു യേശു പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് സംസാരിച്ച സമയത്ത് യേശുവിൻ്റെ വാക്കുകൾക്ക് ആധികാരികതയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പലപ്പോഴും യഹൂദന്മാർ ഇവൻ എന്ത് അധികാരത്തിൽ ഇത് സംസാരിക്കുന്നു, ഇവൻ ആരാ ഈ അധികാരം കൊടുത്തതെന്ന് യഹൂദ മതപ്രമാണിമാർ പോലും ചോദ്യം ചെയ്യാനായിട്ട് ഇടയായി തീർന്നത് യേശുവിൻ്റെ ജ്ഞാനം, യേശു പറയുന്ന ആശയങ്ങളൊന്നും മാനുഷിക തലത്തിലുള്ളതായിരുന്നില്ല. അതുകൊണ്ടാണ്. സോ ഇതുപോലെയാണ് ഇപ്പോൾ പൗലൂസ് പറയുന്ന ആശയങ്ങളും പൗലൂസ് ചെയ്യുന്ന കാര്യങ്ങളും എഴുതപ്പെട്ട കാര്യങ്ങളിൽ നിന്നോ കേട്ടുകേൾവിയിൽ നിന്നോ സാമ്പ്രദായികമായിട്ട് വന്നു ചേർന്ന കാര്യങ്ങളിൽ നിന്നോ നിന്നല്ല, പുതിയ ആശയങ്ങളില്ല പൗലൂസ് ആധികാരികതയോടുകൂടെ സംസാരിക്കുന്നത്. അപ്പോൾ പൗലൂസ് ഇപ്പോൾ പറയുന്നത് എങ്ങനെയാണ്? ഞാൻ Christ ഇൻ്റെ അനുകാരിയായിരിക്കുന്നത് പോലെ എന്നെ കേൾക്കുന്ന നിങ്ങളും Christ ഇൻ്റെ അനുകാരികളാകുവിനെന്നല്ല. പക്ഷെ നമ്മൾ പള്ളിയിൽ നിന്ന് കേൾക്കുന്നത് എന്താ? അച്ഛൻ പറയുന്നത് എന്താ? Pastors പറയുന്നത് എന്താ? ഞങ്ങൾ Christ ഇൻ്റെ സാക്ഷികളായിരിക്കുന്നത് പോലെ, ഞങ്ങൾ Christ ഇൻ്റെ ദാസന്മാരായിരിക്കുന്നത് പോലെ, ഞങ്ങൾ ക്രിസ്തു ഭക്തന്മാരായിരിക്കുന്നത് പോലെ നിങ്ങളും Christ ഇനെ അനുകരിക്കണം, Christ ഇൻ്റെ ദാസന്മാരാകണം, Christ ഇൻ്റെ അനുയായികളാകണമെന്നാണ് മതം പഠിപ്പിക്കുന്നത്. പക്ഷെ പൗലൂസ് ഇവിടെ ആധികാരികതയോടുകൂടെ പറയുക, ഞാൻ Christ ഇൻ്റെ അനുയായിയാ, പക്ഷെ എന്നെ കേൾക്കുന്ന നിങ്ങൾ എൻ്റെ അനുകാരികളാകണം. അപ്പോൾ എന്തുകൊണ്ട് പൗലൂസിന് ഇങ്ങനെ പറയാൻ പറ്റിയെന്ന് ചോദിക്കുമ്പോൾ അത് ആഴമുള്ളൊരു ക്വസ്റ്റ്യനാണ്. എന്തുകൊണ്ട് പൗലൂസ് യേശുവിനെ അനുകരിക്കാൻ പറഞ്ഞില്ല? അല്ലെങ്കിൽ എന്തുകൊണ്ട് പൗലൂസ് Christ ഇനെ അനുകരിക്കാൻ പറഞ്ഞില്ല? എന്തുകൊണ്ട് പൗലൂസ് എന്നെ അനുകരിക്കൂ എന്ന് പറയാൻ കാരണം? ഇവിടെയാണ് ഒരു ഗുരു ശിഷ്യ ബന്ധത്തിൻ്റെ തീവ്രത വെളിപ്പെടുന്നത്. ഒരു ഗുരുവിൻ്റെ കീഴെ അഭ്യാസം പ്രാപിക്കാത്ത ഒരു വ്യക്തിക്ക് Christ ഇൻ്റെ അനുയായിയാകാൻ പറ്റത്തില്ല.
ഇത് പുതിയ നിയമത്തിനകത്ത് കർത്താവ് തന്നെ വെച്ച ഒരു വ്യവസ്ഥയാണ്. മേ ബി ചിലപ്പോൾ നിങ്ങൾക്ക് റെവലേഷൻസ് കിട്ടുമായിരിക്കും, ദൈവം ഡയറക്റ്റായിട്ട് പരിശുദ്ധാത്മാവിലൂടെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരുമായിരിക്കും. പക്ഷേ ദൈവം വെച്ച ക്രമത്തിൽ പോയില്ല എന്നുണ്ടെങ്കിൽ അപ്സ് ആൻഡ് ഡൗൺസ് ഉണ്ടാകും. ശരിയായ രീതിയിലുള്ള വളർച്ച ഉണ്ടാകത്തില്ല, മുരടിച്ചു പോകും. നിങ്ങൾ നോക്കിയാൽ മതി, നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരാകട്ടെ, നിങ്ങളുടെ പരിചയത്തിലുള്ള ആൾക്കാരാകട്ടെ, ഇന്ന് ആത്മീക ഗോളത്തിൽ നിൽക്കുന്ന വ്യക്തികളാകട്ടെ, അവരെയൊക്കെ നിങ്ങൾ കീനായിട്ടൊന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ, അഭിഷേകത്തിൽ നിറഞ്ഞിരുന്നു കൊണ്ടൊന്ന് വീക്ഷിച്ചു കഴിഞ്ഞാൽ പലരുടെയും ആത്മീയ ജീവിതം മുരടിച്ചിരിക്കുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെട്ടിച്ചെത്താനായിട്ടുള്ള ആളില്ല. വെട്ടിച്ചെത്തിയില്ലെങ്കിൽ വളർച്ച മുരടിക്കും. മുന്നേ ഉള്ള അധ്യായങ്ങൾ പഠിച്ചപ്പോൾ, യോഹന്നാൻ്റെ സുവിശേഷമൊക്കെ പഠിച്ചപ്പോൾ, മുന്തിരിവള്ളിയാണെങ്കിൽ എന്ത് ചെയ്യണം? ചെത്തി വെടിപ്പാക്കണം, എന്നാലേ അധികം ഫലം കായ്ക്കത്തുള്ളൂ. ഈ ചെത്തി വെടിപ്പാക്കുക എന്ന് പറയുന്നത് ഒരു ഗുരുവിനെ കർത്താവ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യമാണ്. അപ്പോൾ ആദ്യകാലങ്ങളിൽ ഒരു ഗുരുവിൻ്റെ അനുകാരികളായിരുന്നാൽ മാത്രമേ അടുത്ത സ്റ്റേജിൽ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ അനുകാരികളാകാൻ പറ്റത്തുള്ളൂ. സോ ഇപ്പോൾ പൗലൂസ് പറയുന്നു, ഞാൻ ക്രിസ്തുവിൻ്റെ അനുയായിയാണ്, ഞാൻ ക്രിസ്തുവിൻ്റെ അനുകാരി ആയിരിക്കുന്നത് പോലെ നിങ്ങൾക്ക് ക്രിസ്തുവിൻ്റെ അനുകാരികളായി തീരുവാൻ വേണ്ടി, അത് ഞാനിപ്പോൾ കയ്യിൽ നിന്ന് ഇടുന്നതാ, അതെൻ്റെ ബാക്കിലുണ്ട്, അത് കുറച്ചുകൂടെ ആത്മാവിൽ വിവേചിക്കുമ്പോൾ മനസ്സിലാവും. നിങ്ങൾക്കും അതുപോലെ ക്രിസ്തുവിൻ്റെ അനുകാരികളായി മാറുന്നതിന് വേണ്ടി നിങ്ങളിപ്പോൾ എൻ്റെ അനുകാരികളായി നിൽക്കുവീൻ. എന്നിട്ട് അടുത്ത് പറയുന്ന ഇതാണ്, നിങ്ങൾ സകലത്തിലും എന്നെ ഓർക്കുകയും, ദൈവം നിങ്ങളെ ഏൽപ്പിച്ച കൽപ്പനയെന്നല്ല, യേശു നിങ്ങളെ ഏൽപ്പിച്ച കൽപ്പനയെന്നല്ല, അപ്പോസ്തലന്മാർ നിങ്ങളെ ഏൽപ്പിച്ച കൽപ്പനയെന്നല്ല അവിടെ എഴുതിയിരിക്കുന്നത്, പൗലൂസായ ഞാൻ നിങ്ങളെ ഏൽപ്പിച്ച കൽപ്പനകളെ പ്രമാണിക്കുകയും ചെയ്യുകയാൽ ഞാൻ നിങ്ങളെ പുകഴ്ത്തുന്നു. ആ ബന്ധത്തിൻ്റെ തീവ്രത നോക്കിയേ. ശൗൽ പൗലൂസായി തീർന്നതിന് ശേഷം ആ ക്രിസ്തുവുമായിട്ടുള്ള അഭേദ്യമായ ബന്ധത്തിനകത്ത് നിന്ന് വളർച്ച പ്രാപിച്ച പൗലൂസ് ഇപ്പം പറയുക, ഞാൻ നിങ്ങൾക്ക് നൽകുന്ന കൽപ്പനകളെ പ്രമാണിക്കണമെന്ന്. ഇന്ന് ആർക്ക് പറയാൻ പറ്റും? ഇന്ന് ആത്മീയ ഗോളത്തിൽ നിൽക്കുന്ന ഏത് വ്യക്തിക്ക് ഇങ്ങനെ ചങ്കൂറ്റത്തോടുകൂടെ ഫ്രണ്ടിലിരിക്കുന്ന ശിഷ്യഗണങ്ങളെ നോക്കി, വിശ്വാസ സമൂഹത്തെ നോക്കി പറയാൻ പറ്റും, ഞാൻ പറയുന്നത് കേട്ടാൽ മതി? ഇത് പറയണമെന്നുണ്ടെങ്കിൽ, ഒരു വ്യക്തിക്ക് ഇത് പറയണമെന്ന് ആധികാരികതയോടുകൂടി ഇത് പറയണമെന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പ് ലൈവായിരിക്കണം. ഈ റിലേഷൻഷിപ്പ് ലൈവാകുന്ന വ്യക്തിക്ക് മാത്രമേ അതിൽ നിന്ന് ചില കാര്യങ്ങൾ ആധികാരികതയോടുകൂടെ പറയാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഫ്രണ്ടിലിരിക്കുന്ന വ്യക്തിക്കും അതുപോലെ ഈ പറയുന്ന കാര്യത്തെ സ്വീകരിക്കാനായിട്ടുള്ളൊരു ഹൃദയമില്ല എന്നുണ്ടെങ്കിൽ ഈ പറച്ചിലുണ്ടാകത്തില്ല. നിങ്ങൾ എന്തൊക്കെയോ ചെയ്യും, നിങ്ങൾ ക്രിസ്തുവിൻ്റെ അനുയായിയാണ്, നിങ്ങൾ യേശു പറയുന്ന പോലെ കേൾക്ക്, നിങ്ങൾ bible പറയുന്ന പോലെ കേൾക്ക് എന്ന് പറഞ്ഞങ്ങ് വിടത്തേ ഉള്ളൂ.
സബ്മിസീവ് മൈൻഡുള്ള ഒരു വ്യക്തിക്ക്, ക്രിസ്തുവിൻ്റെ ശരിയായിട്ടുള്ള ഡിസൈപ്പിൾഷിപ്പിൽ വളരണമെന്നുള്ളൊരു വ്യക്തിക്ക്, ശരിക്കും ആത്മപ്രമാണത്തിനകത്ത് ഉല്ലസിക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു വ്യക്തിയെ പൗലൂസ് ഈ തരത്തിൽ മോൾഡ് ചെയ്യും. പൗലൂസ് ആ വ്യക്തിയെ പൗലൂസിൻ്റെ ആശയങ്ങൾ കൊണ്ട് മോൾഡ് ചെയ്യും.